Welcome to Jancy special. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ കറി എന്താണെന്നറിയാമോ? ഒരു വെജിറ്റബിൾ ബോട്ടിക്കറിയാണ്. പപ്പടം കൊണ്ടൊരു ബോട്ടിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാൻ എടുത്തിരിക്കുന്ന ഒരു പാക്കറ്റ് പപ്പടമാണ് കേട്ടോ. ഇത് അധികം വലിയ ടൈപ്പ് പപ്പടമല്ല, ഒരു 13 പപ്പടമുണ്ട് ഒരു പാക്കറ്റിലേക്ക്. 13 പപ്പടം എടുത്തിട്ടുണ്ട്. എടുത്തിരിക്കുന്ന പൊടികളെന്ന് പറയാനായിട്ട് 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു തേങ്ങയുടെ ഒരു മുറി തേങ്ങയുടെ പീര എടുത്തിട്ടുണ്ട്. വലിയ മുറി തേങ്ങയാണെങ്കിൽ പകുതിയായാലും മതിയാവും. പിന്നെ അതിനുള്ള മസാലകളെന്ന് പറഞ്ഞാൽ ഒരു 3 ഏലക്ക, ഒരു 4 കറയമ്പ്, 2 കഷ്ണം പട്ട, അല്പം പെരുംജീരകം, ഒരു ചെറിയ തക്കോലം, ഒരു ചെറിയ കഷ്ണം ജാതിപത്രി, ഒരു 10-12ഓളം കുരുമുളക്. ഇത്രയും കൂട്ടമാണ് മസാലയായിട്ട് എടുത്തിരിക്കുന്നത്. കൂടാതെ ഒരു മീഡിയം ടൈപ്പ് സവാള നൈസാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉള്ളിയാണ് ഇതിന് കൂടുതൽ എടുത്തിരിക്കുന്നത്. ഒരു 20ഓളം ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ടൈപ്പ് ഒരു കഷ്ണം ഇഞ്ചി നൈസാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 8 അല്ലി വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത്തരം കൂട്ടങ്ങളാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിത്തിരി അല്പം മൈദ വേണം. മൈദ ഒരു 1.5 ടേബിൾ സ്പൂണോളം മൈദ ചൂടുവെള്ളത്തിൽ കലക്കി ഇങ്ങനെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തുടങ്ങാം. ഓക്കെ. അപ്പോൾ നമ്മളെ പപ്പടം രണ്ട് ടൈപ്പിലാണ് നമ്മളിത് വറുത്തെടുക്കുന്നത്. കുടലേറിയാകുമ്പോൾ നമുക്ക് പല ടൈപ്പ് കുടലുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ പപ്പടവും രണ്ട് ടൈപ്പിലാണ് നമ്മളിത് റെഡിയാക്കുന്നത്. ഒരു ടൈപ്പെന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പിൽ നമ്മളിത് റെഡിയാക്കി ഇടും. ഇതിൽ 13 പപ്പടത്തിലൊരു 5 പപ്പടം ഞാൻ ഒരു ടൈപ്പാണ് ഉണ്ടാക്കാൻ പോണത്. ബാക്കി 8 എണ്ണം വേറൊരു ടൈപ്പുമാണ്. അപ്പോൾ ഈ 5 പപ്പടം നമുക്കൊന്ന് കട്ട് ചെയ്തിടാം. കട്ട് ചെയ്താണ് വറുക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഇത് രണ്ടാക്കി കട്ട് ചെയ്യണം. ഇത് 5 പപ്പടമാണ്. അപ്പം നമ്മളിത് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് വട്ടത്തിൽ രണ്ടാക്കി ഇടാം. ഈ ടൈപ്പ് ഇങ്ങനെ നമുക്ക് രണ്ടാക്കി എടുക്കാം. ഇപ്പോൾ നമ്മൾ ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത പപ്പടം നമ്മൾ ചെയ്യുന്നത് നമ്മൾ ചുരുട്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ ഈ മൈദ കൊണ്ട് ഉണ്ടാക്കിയേക്കണ ഈ പേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് പതുക്കെ ഒന്ന് നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാം.
എന്നിട്ട് പതുക്കെ നമുക്കിതിനെ ചുരുട്ടാം. ഇങ്ങനെ എല്ലാ പപ്പടവും നമുക്ക് ചുരുട്ടിയെടുക്കാം. പപ്പടം അങ്ങനെ ലാസ്റ്റത്തെ പപ്പടമാണിത് ചുരുട്ടാൻ പോണത്. ബാക്കിയൊക്കെ ഞാനിങ്ങനെ ഇത് മൈദ തേച്ച് ചുരുട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റത്തെ പപ്പടം കൂടി ഒന്ന് നമുക്ക് ചുരുട്ടാം. അപ്പം നമ്മുടെ പപ്പടമെല്ലാം ചുരുട്ടിക്കഴിഞ്ഞു. നമ്മുടെ ചുരുട്ടിയ പപ്പടങ്ങൾ ഇതാണ്. ഇത് 8 പപ്പടം ഞാൻ ചുരുട്ടി വെച്ചിട്ടുണ്ട്. മറ്റേതെല്ലാം 5 പപ്പടം കട്ട് ചെയ്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചുരുട്ടിയ പപ്പടത്തിനെ നമുക്കൊന്ന് കട്ട് ചെയ്യണം. നമ്മൾ കുഴൽ കുടൽ ഉണ്ടാവില്ലേ, അത് ഇങ്ങനെയല്ലേ കട്ട് ചെയ്യണത്. അപ്പോൾ അതുപോലെ നമുക്ക് ചെറുതാക്കി ഇതിങ്ങനെ കട്ട് ചെയ്ത് വെക്കാം. കണ്ട, നമ്മുടെ കുഴൽ കുടലുകൾ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കുകയാണ്. ഈ കറി വെക്കുമ്പോൾ എൻ്റെ ബാല്യകാല ഓർമ്മയിലേക്കാണ് പോകുന്നത്. കുഞ്ഞുനാളിൽ ഇങ്ങനത്തെ കറി ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് ഞാനിത് വെക്കുന്നത്. നമുക്ക് ആദ്യം പീര ഒന്ന് വറുത്തെടുക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് പീര ഇട്ട് കൊടുക്കാം. അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ പീര ഒരുവിധമായിട്ടുണ്ട്, മൊരിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന മസാലക്കൂട്ടങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി പീര ഒന്നുകൂടി മൊരിയട്ടെ. നമ്മുടെ പീര മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് എടുത്തു വച്ചിരിക്കുന്ന പൊടികൾ ഇട്ട് കൊടുക്കാം. ഒപ്പം ഒരു കുറച്ച് വേപ്പില, കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം.
എന്നിട്ട് തീ ഓഫ് ചെയ്യാം. ഈ ചൂടിൽ തന്നെ ഇരുന്ന് ഇത് മൊരിയും. പിന്നെ തണുത്ത് കഴിയുമ്പോൾ അല്പം പോലും വെള്ളം തൊടാതെ നല്ല ഉണങ്ങിയ ജാറിൽ വേണം ഇത് അടിച്ചെടുക്കാൻ. എന്നാലേ ഇതിൽ എണ്ണയൊക്കെ തിരിഞ്ഞ് വരുള്ളൂ. അപ്പോൾ അല്പം പോലും വെള്ളം തൊടാതെ നമുക്കിതൊന്ന് ആറിക്കഴിയുമ്പോൾ അരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ചട്ടിയിലാണ് കറി റെഡിയാക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കിന്ന് പപ്പടം വറുത്ത് കോരണം. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പപ്പടം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ തീയാണ് ഞാൻ വെച്ചിരിക്കുന്നത്, തീ അധികം കൂട്ടണ്ട. അപ്പം നമുക്ക് ഇത് കോരിയെടുക്കാം. ഇതാണ് നമ്മൾ ഇത് വറുത്ത് കോരി മാറ്റി. നമ്മൾ ഒരു ടൈപ്പ് പപ്പടം വറുത്ത് കോരിയത് ഇതാണ്. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് ഇടാം, കൊടുക്കാം. അപ്പോൾ ഇത് മൊരിഞ്ഞിട്ടുണ്ട്, നമുക്കിത് കോരി മാറ്റാം. കറി റെഡിയാക്കാം. ഈ എണ്ണയിലേക്ക് തന്നെ നമുക്ക് എടുത്തിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ഒപ്പം സവാള ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാടട്ടെ. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഒരുവിധം വാടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒപ്പം ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം.
ഒന്നുകൂടി റെഡി ആവട്ടെ. സവാളയും പച്ചമുളകും ഇഞ്ചിയെല്ലാം വാടിയിട്ടുണ്ട്, നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എടുത്തിരിക്കുന്ന അരപ്പ് ഇതാണ്. ഞാൻ അല്പം പോലും വെള്ളമില്ലാതെ അരച്ച അരപ്പാണ് കേട്ടോ ഇത്. ഇങ്ങനെ അരച്ചാലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അല്പം പോലും വെള്ളം തൊടാതെ അരച്ച അരപ്പാണിത്. അരപ്പൊന്ന് ഈ മസാല ഇതിൽ നമ്മുടെ പച്ചമുളക് ഇഞ്ചിയിൽ കിടന്നൊന്ന് റെഡി ആവട്ടെ. എന്നിട്ട് നമുക്ക് ഈ ജാറ് കഴുകിയതും ഈ പാത്രം കഴുകിയ ആ അരപ്പ് കഴുകിയ വെള്ളമൊക്കെ കൂടി ഒന്ന് ഇതിനകത്ത് അല്പം ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ അരപ്പ് ഒരുവിധമായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കഴുകിയ വെള്ളം ഒഴിച്ചു. അപ്പോൾ ഈ നമ്മുടെ താളിപ്പിൽ കിടന്നൊന്ന് റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ജാറ് കഴുകിയ ആ വെള്ളം, അരപ്പ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അധികം നീണ്ടു പോകരുത്, ഇത് കുറുകുറാ ചാറിൽ വേണം ഇരിക്കാൻ. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പപ്പടം ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ഈ പപ്പടം ഇട്ട് കൊടുക്കാം. കട്ടി ചെറുതാക്കി ഇങ്ങനെ ചുരുട്ടി കട്ട് ചെയ്ത പപ്പടം ഇട്ട് കൊടുക്കാം. തീ മീഡിയം ടൈപ്പിലിടാം, തീ കുറച്ചിടാം. ഉപ്പ് ഞാൻ ഇട്ടിട്ടില്ല. പപ്പടം ഇട്ട് റെഡിയായി കഴിയുമ്പോൾ മിക്കവാറും അതിൽ നിന്നുള്ള ഉപ്പ് ഇറങ്ങും. അപ്പോൾ ഈ പപ്പടം കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2 മിനിറ്റ് ചെറുതീയിലൊന്ന് ഇതൊന്ന് റെഡിയാവട്ടെ. 2 മിനിറ്റ് ഇതിൽ കിടന്നൊന്ന് റെഡിയാവട്ടെ. അപ്പം ഞാൻ അല്പം ഉപ്പിട്ടിരുന്നു, കാരണം പപ്പടത്തിൽ നിന്നുള്ള ആ ഉപ്പ് ഒന്ന് റെഡിയാവും. അപ്പോൾ ഞാൻ അല്പം ഇട്ട് കൊടുത്തു. അപ്പോൾ ഉപ്പൊക്കെ പാവമാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. കറി റെഡിയായിട്ടുണ്ട്. ഇങ്ങനെ അധികം വെള്ളം പോലെ ആയിപ്പോകരുത്, ഒരു കുറുകുറ ഇതിലാണ് ഇരിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ പപ്പടം ബോട്ടിക്കറി റെഡിയായി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതായിരുന്നു, പപ്പടം കൊണ്ടൊരു ബോട്ടിക്കറി. സൂപ്പർ സംഭവമാണ് കേട്ടോ. അപ്പോൾ അല്പം പപ്പടം ഉണ്ടെങ്കിൽ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. പിന്നെ തേങ്ങ വറുത്തിറക്കുന്നത് മാത്രം ഇത്തിരി അല്പം ബുദ്ധിമുട്ടുള്ളൂ. വറുത്തിറക്കാതെയും ചെയ്യുന്നുണ്ട് ചിലർ, അങ്ങനെയും ചെയ്യുന്നുണ്ട്. പക്ഷേ ശരിക്ക് കറിക്കിടെ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ വറുത്തരച്ച് തന്നെ ചെയ്യണം. മസാലയൊക്കെ ഇട്ട് വറുത്തരച്ച് തന്നെ ചെയ്യുമ്പോഴാണ് ഈ ബോട്ടിക്കറിയുടെ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു, വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്നോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും ഒത്തിരി നന്ദി, സ്നേഹത്തോടെ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടെ ബായ്.